Good morning. ചെടികളെയും പൂക്കളെയും അതുപോലെ ഗാർഡനിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് സൂഡോമോണസിനെ കുറിച്ചാണ്. എന്താണ് സൂഡോമോണസ്, നമുക്കത് എങ്ങനെയൊക്കെ ഉപയോഗിക്കാം, എപ്പോൾ നമുക്ക് ഉപയോഗിക്കാം, ഏതൊക്കെ ചെടികൾക്ക് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും എന്നൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ദേ കണ്ടോ, ഇതാണ് സൂഡോമോണസ്. ഏതൊരു കൃഷിക്കാരൻ്റെ കയ്യിലും അത്യാവശ്യമുണ്ടായിരിക്കേണ്ട ഒന്നാണ് സൂഡോമോണസ്. നമുക്കിപ്പം വളമൊക്കെ വിൽക്കുന്ന കടകളിലൊക്കെ നമുക്ക് ഈ സൂഡോമോണസ് നമുക്ക് വാങ്ങാൻ കിട്ടും. അങ്ങനെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചെറിയ പാക്കറ്റ് വേണ്ടവർക്ക് ചെറിയ പാക്കറ്റ് വാങ്ങിക്കാം. അര കിലോയുടെ അങ്ങനെ ചെറിയ പാക്കറ്റുകളും നമുക്ക് വാങ്ങാൻ പറ്റും. ഈ സൂഡോമോണസ് എന്ന് പറയുന്നത് ഒരു മിത്ര ബാക്ടീരിയയാണേ. അപ്പം നമ്മുടെ ചെടികൾക്ക് അത് ഗുണം ചെയ്യുന്നതാണ്. ഒരു മിത്രമായിട്ട് അത് ചെടികൾക്ക് അത് ഉപകരിക്കും. നമുക്ക് എപ്പോഴൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിനെ വിത്ത് പാകുന്ന സമയം മുതൽക്ക് തന്നെ നമുക്ക് ഇതിനെ ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ വിത്തിൽ പുരട്ടി വെക്കുക. നമുക്ക് രാത്രി മുഴുവനും പച്ചക്കറി വിത്തുകൾ, ഹാർഡായിട്ടുള്ള വിത്തുകളൊക്കെ ആണെങ്കിൽ ഒരു രാത്രി മുഴുവനും നമുക്ക് കുതിർത്ത് വെച്ചതിന് ശേഷം നമുക്ക് പാകിയെടുക്കാൻ പറ്റും. പൂച്ചെടികളുടെ വിത്തുകളും മറ്റും നമുക്ക് ഒരു 4 to 6 hours നമുക്ക് കുതിർത്ത് വെച്ചതിന് ശേഷം നമുക്ക് പാകി കിളിർപ്പിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ഇതുപോലെ കുതിർത്ത് വെച്ചതിന് ശേഷം നമ്മൾ കിളിർപ്പിക്കുമ്പോൾ നല്ല കരുത്തോടെയുള്ള ചെടിയായിട്ടത് വളർന്നു വരുന്നതായിട്ട് കാണാൻ പറ്റും. അങ്ങനെ നമുക്ക് ഈ പച്ചക്കറികളുടെ വിത്തും അതുപോലെ പൂച്ചെടികളുടെ വിത്തുകളാണെങ്കിലും ഫലവൃക്ഷങ്ങളുടെ വിത്തുകളാണെങ്കിലും എല്ലാം നമുക്ക് ഈ സൂഡോമോണസിലൊന്ന് ഒന്ന് മിക്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒന്ന് കലക്കി വെച്ച ആ ലായനിക്കകത്തൊന്ന് മുക്കി വെച്ചതിന് ശേഷം നമുക്ക് നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ നല്ല അതിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല പിന്നെ നല്ല കരുത്തോടെ ആ വിത്തുകളൊക്കെ നല്ല വളർന്നു വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. വിത്ത് പാകുമ്പോൾ മാത്രമല്ല, നമുക്കൊരു 3 ഇല പരുവം തൊട്ട് തന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. വിത്തുകളൊക്കെ കിളിച്ച് വന്ന് ഒരു 3 ഇല പരുവം തൊട്ട് നമുക്ക് ഇത് ഇലകളിൽ സ്പ്രേ ചെയ്യാം, ചുവട്ടിലും തളിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോഴും ആ ചെടി നല്ല കരുത്തോടെ വളരും. ഈ ഒരു പരുവമായ ഇതിപ്പോൾ പച്ചമുളകിൻ്റെ തൈകളാണ്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഈ സൂഡോമോണസ് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഇലകളിലും സ്പ്രേ ചെയ്യാം. അതുപോലെ ചെടിയുടെ തൈകളൊക്കെ നമ്മൾ മാറ്റി നടുന്നുണ്ടല്ലോ, മാറ്റി നടുന്ന സമയത്ത് നമ്മൾ ഒരു 20 മിനിറ്റ് അല്ലെ 30 മിനിറ്റ് നമ്മൾ ആ സൂഡോമോണസ് കലക്കിയ പൊടി കലക്കിയ വെള്ളത്തിലോട്ട് നമ്മളൊന്ന് മുക്കി വെച്ചിട്ട് നമ്മൾ കിളിപ്പിക്കുവാണെങ്കിൽ, കുഴിച്ചു വെക്കുവാണെങ്കിൽ നല്ല കരുത്തോടെ നമ്മുടെ ചെടി വളർന്നു വരും. കണ്ടോ, ഈ പരുവത്തിലൊക്കെ നമുക്ക് സൂഡോമോണസ് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം.
കണ്ടോ, ഇതും പച്ചമുളകിൻ്റെ ഒരു വലിയ തൈയാണേ. അപ്പോൾ ഇതിനും നമുക്ക് ഈ പ്രായത്തിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഇലകളിലും സ്പ്രേ ചെയ്യാം. നമുക്കിപ്പം വളമൊക്കെ വിൽക്കുന്ന കടകളിൽ അതുപോലെ ഓൺലൈനായിട്ട് നമുക്ക് മേടിക്കാൻ സൂഡോമോണസ് കിട്ടും. അപ്പം നമ്മൾ ഈ ലിക്വിഡായിട്ട് നമുക്കിപ്പം സൂഡോമോണസ് കിട്ടും, അതുപോലെ പൊടിയായിട്ട് നമുക്ക് കിട്ടും. അപ്പം നമുക്ക് അതിൻ്റെ പുറത്ത് അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് എഴുതിയിട്ടുണ്ട്. നമുക്കൊരു 10 ഗ്രാം നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് പൊടിയാണെങ്കിൽ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്കിതിൻ്റെ കാര്യക്ഷമത വർദ്ധിക്കാൻ വേണ്ടി നമുക്ക് ഒന്നിൽ തേങ്ങാ വെള്ളത്തിൽ നമുക്ക് ഇത് കലക്കി എടുക്കാം. അതുപോലെ തന്നെ ചാണകത്തിൽ, പച്ച ചാണകത്തിനകത്ത് നമുക്ക് എടുത്തിട്ട് അതിൻ്റെ തെളി ഊറ്റി നമുക്ക് ഇതുപോലെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ പിന്നെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളത്തിൽ നമുക്ക് കലക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒന്നും കൂടെ അതിന് കാര്യക്ഷമത വർദ്ധിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നു. കണ്ടോ, നമ്മുടെ ഈ ചെടികളൊക്കെ നല്ല കരുത്തോടെ വളർന്നു നിൽക്കുമ്പോഴും നമ്മൾ ഇടയ്ക്കൊക്കെ നമുക്ക് ചെടികൾക്ക് ഇതൊന്ന് തളിച്ചു കൊടുക്കാം. ഇലകളിലൊക്കെ സ്പ്രേ ചെയ്യാം. ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു 10 ഗ്രാം അതെടുത്തിട്ട് നമ്മൾ ഈ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി, നമ്മൾ സാധാ വെള്ളത്തിൽ കലക്കിയാലും മതി, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ തേങ്ങാ വെള്ളത്തിലൊക്കെ ചേർത്താൽ ഒന്നും കൂടെ അതിൻ്റെ എഫക്റ്റ് കൂടും. അപ്പോൾ അങ്ങനെ ചെയ്താൽ നമ്മുടെ ഈ ചെടികൾക്ക് ഒത്തിരി പ്രയോജനം. നമ്മൾ ഓർക്കും നമ്മുടെ ചെടിക്ക് ഒരു കുഴപ്പമില്ല, നല്ലതായിട്ടൊക്കെ നിൽക്കുന്നല്ലോ, അതുകൊണ്ട് ഇത് വേണ്ടാന്ന്. പക്ഷേ നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മളതൊന്ന് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്യുന്നതും അപ്പം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പം നല്ല കരുത്തോടെ നമ്മുടെ ചെടി വളർന്നു വരും. കണ്ടോ, ഇതിലൊക്കെ നിറയെ മൊട്ടുകൾ കണ്ടോ. നമുക്ക് സ്പ്രെയർ ബോട്ടിൽ എടുത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. അതുപോലെ ചുവട്ടിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സൂഡോമോണസ് ഒരു രോഗസംഹാരിയാണ്. അതുപോലെ രോഗപ്രതിരോധ ശക്തി കൂട്ടുന്നതാണ്. അതുപോലെ ഒരു ടോണിക്കായിട്ട് നമുക്കിതിന് ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അത് നല്ല കരുത്തോടെ നമ്മുടെ ചെടികളൊക്കെ വളരും. നമുക്കതുപോലെ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചെടികൾക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. കുമിൾ രോഗങ്ങൾ, അതുപോലെ വാട്ടരോഗം, ഫംഗല്, ഇതൊക്കെ മാറും. അത് വേര് ചീയൽ, ഇങ്ങനത്തെ പല അസുഖങ്ങളുണ്ട്. പലപ്പോഴും നമ്മൾ ചില നോക്കി നിൽക്കെ തന്നെ നമ്മുടെ ചെടികളൊക്കെ വാടി കരിഞ്ഞു പോകുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അത് ഈ വേരുകൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു കേടുബാധയാണേ, ഒരു ഫംഗലാണ്. അപ്പോൾ അങ്ങനെ ആ ഫംഗൽ വന്ന് നമ്മുടെ ചെടി നമ്മൾ നോക്കി നിൽക്കെ അത് വാടി കരിഞ്ഞു പോകും. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ വാട്ടരോഗത്തിൽ നിന്നൊക്കെ നമ്മുടെ ചെടികളെ രക്ഷിക്കാൻ ഈ സൂഡോമോണസിന് കഴിയും. ഞാൻ സാധാരണയായിട്ട് ഞാൻ ഈ സൂഡോമോണസ് ഉപയോഗിക്കുന്ന വിധമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. എപ്പോഴും എൻ്റെ കൈവശം ഇതൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ ചെടികൾക്ക് ഇതൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് ഇത് ഉപയോഗിക്കേണ്ടത് മറ്റ് കീടനാശിനികളുടെ കൂടെ ചേർത്ത് നമ്മൾ ഉപയോഗിക്കരുത്. നമ്മൾ നീമോയിൽ കൊടുക്കാറുണ്ട്, അപ്പം അതോടുകൂടെ കൊടുക്കില്ല. അത് കൊടുത്തിട്ട് ഒരു 2 ദിവസം 3 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ സൂഡോമോണസ് നമ്മുടെ ചെടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതുപോലെ വളങ്ങളോ അങ്ങനെയൊക്കെ കൊടുക്കുന്ന ഉടനെ നമ്മൾ ഇതിനൊന്ന് മാറ്റി വെച്ച് ഇത് ഇടയ്ക്കൊക്കെ നമുക്ക് മറ്റൊന്നും കൊടുക്കാത്ത സമയങ്ങളിൽ നമുക്ക് ഇത് കൊടുക്കാൻ പറ്റും. നമ്മുടെ തക്കാളിയുടെയൊക്കെ വിത്തുകളാണെങ്കിലും ഞാനൊരു 4 to 6 hours നമുക്ക് 6 മണിക്കൂറൊക്കെ കുതിർത്തതിന് ശേഷം നമുക്ക് പാകി കിളിപ്പിക്കാൻ പറ്റും. അത് നമ്മൾ മാറ്റി നടുമ്പോഴും നമുക്ക് ഈ സൂഡോമോണസ് ലൈനിൽ മുക്കി വെച്ചിട്ട് മാറ്റി നടാം. അതുപോലെ കണ്ട് ഇതുപോലെ ആയതിന് നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, അതുപോലെ തളിച്ചും കൊടുക്കാമേ. അപ്പം ഈ നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് വളർന്നെങ്കിലേ അതിന് പൂവിടാൻ കഴിയത്തുള്ളൂ. കണ്ടോ, ഇപ്പം ഇത് കണ്ടോ, ഈ ചെടി പൂവിട്ടിരിക്കുന്നത് കണ്ടോ. അപ്പം നമുക്ക് നമ്മുടെ ചെടികൾ നന്നായിട്ട് ആദ്യം വളരുമ്പം അതിന് പൂവിടാനുള്ള ആ ശേഷി കൂടെയാകും. നല്ലപോലെ നമ്മുടെ ചെടികൾ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകാനും ഈ സൂഡോമോണസ് ഉപകരിക്കും. ഈ ഇത് കണ്ടോ, ഇത് അവക്കാഡോയുടെ ഒരു തൈയാണേ, കണ്ടോ. അപ്പം ഇതൊക്കെ ഞാൻ ഇതുപോലെ ഇതിൻ്റെ വിത്തുകളൊക്കെ ഞാൻ ഇതുപോലെ സൂഡോമോണസിൽ ഒരു രാത്രി മുഴുവൻ വെച്ചതിന് ശേഷമാണ്, പുരട്ടി വെച്ചിട്ടതിന് ശേഷമാണ് ഞാനിത് പാകി കിളിപ്പിച്ചത്. കണ്ടോ, ഇത് ഇത്രയും പാകമായി. ഇതും അതുപോലെ തന്നെ ഒരു അവക്കാഡോയുടെ തൈയാണ് ഞാൻ ചട്ടിയിൽ വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതൊക്കെ അങ്ങനെയും നമുക്ക് കിളിപ്പിച്ചെടുക്കാൻ പറ്റും. നോക്കി എത്ര കരുത്തോടെയാണ് ഈ ചെടി വളർന്ന് നിൽക്കുന്നതെന്ന് നോക്കി. അപ്പം അങ്ങനെ നമുക്ക് നന്നായിട്ട് നല്ല കരുത്തോടെ നമ്മുടെ ചെടി വളർന്നു വരും. എൻ്റെ പയറാണേ, കണ്ടോ, പയറിങ്ങനെ നല്ല കരുത്തോടെ ഞാൻ ഒരു രാത്രി മുഴുവനും ഈ പയറ് വിത്തുകൾ ഞാൻ ഇതുപോലെ ഈ സൂഡോമോണസ് ലൈനിൽ മുക്കി വെച്ചിട്ടാണ് ഇത് പാകിയത്. അപ്പോൾ എനിക്കത് കിളിച്ച് വരുമ്പം തന്നെ എനിക്ക് കാണാൻ പറ്റി, നല്ല കരുത്തോടെ ഞാൻ പാകിയ എല്ലാ വിത്തുകളും കിളിച്ചു വന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിന് ഒരുപാട് വള്ളി വീശിയിട്ടുണ്ട്, ഒരുപാട് വള്ളി വീശിയിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ഉടനെ ഇത് നിറച്ച് കായ്കളുണ്ടാവും. ഇതെല്ലാം നല്ല കരുത്തോടെ വന്നിട്ടുണ്ട്. ഞാൻ കുറേ പയറിൻ്റെ ഇട്ട് കണ്ടു, ഇതെല്ലാം കിളിച്ചു വന്നെന്ന് തന്നെയെല്ലാം നല്ല പച്ച കളറിൻ്റെ ഇലകളൊക്കെ ഒരുപാട് നാമ്പുകളും എല്ലാം വന്ന് നല്ല ഉത്സാഹത്തോടെ വളർന്നു വരുന്നത് ഈ സൂഡോമോണസിനകത്ത് നമ്മൾ കുതിർത്ത് വെച്ചിട്ട് പാകുമ്പോഴാണേ. അപ്പം ഇത് ഏത് സമയത്താണ് നമ്മൾ ഇത് തളിച്ചു കൊടുക്കേണ്ടത്? അപ്പം നമുക്കൊരു 5 മണി ഈവനിങ്ങിൽ ഒരു 5 മണി സമയം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കിത് ഇത് ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാനും ഇലകളിൽ സ്പ്രേ ചെയ്യാനും പറ്റിയ സമയം. മോർണിംഗ് അല്ല, ഇത് ഈവനിങ് ടൈമിലാണ്. 5 മണിക്ക് ശേഷം നമുക്ക് ചെയ്ത് കൊടുക്കാം. മാത്രമല്ല നമുക്ക് ഇത് കണ്ടോ, ഞാൻ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താണ്, അതാണ് ഈ വെളുത്ത് കാണുന്നത്. അപ്പം നമ്മൾ ആദ്യം ഇത് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ചെടിയുടെ ചുവടൊന്ന് നനച്ചു കൊടുക്കണം. ചുവട് നനച്ചിട്ടേ നമ്മളിത് ചെയ്യാവുള്ളേ. നമ്മൾ ഏതൊരു ചെടികൾക്കും കൊടുക്കുന്ന ഇത് ഈ സൂഡോമോണസ് ലൈനിൽ കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതിൻ്റെ ചുവടൊന്ന് നനച്ചു കൊടുക്കണേ. അത് ഏത് വളം കൊടുക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് നനച്ചു കൊടുത്താൽ ഒത്തിരി നല്ലതാണ്. നമുക്കറിയാം ഈ ചൈനീസ് ബോൾസൊക്കെ പെട്ടെന്ന് വാടി പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അതിനൊക്കെ ഈ സൂഡോമോണസ് കൊടുത്താൽ മതിയേ. ഈ സൂഡോമോണസ് കണ്ടോ, ഇതൊരു 10 ഗ്രാമാണ് ഈ സ്പൂണിൽ കണ്ടോ. ഇത് ഇത്ര നമുക്ക് ഈ നെവക്കെ മതിയേ, ഇത്ര നമ്മളിട്ട് ഈ ബോട്ടിലിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റുമേ.
ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ വാഗയുടെ പാകി കിളിപ്പിച്ചാണ്. ഈ പരുവത്തിൽ നമുക്ക് ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. ഇത് കണ്ടോ. അപ്പോൾ ആദ്യം ഒന്ന് വെള്ളം നനച്ചിട്ട് വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് മാസത്തിൽ 2 പ്രാവശ്യം കൊടുക്കാമേ. അപ്പം ആഴ്ച ഒരു 15 ദിവസം കൂടി നമുക്ക് ഈ പിന്നെ സൂഡോമോണസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ സാഫോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുവാണെങ്കിൽ അത് കൊടുത്തിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ടേ നമ്മളിത് കൊടുക്കാവുള്ളൂ. ഇത് നമുക്ക് ഇലകളിലും ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. മറ്റ് നമ്മുടെ ചെടികൾക്ക് മറ്റ് കീടനാശിനിയൊക്കെ കൊടുത്ത് നമ്മുടെ ചെടികളുടെ രോഗമൊക്കെ മാറിക്കഴിയുമ്പോൾ ഒരു ടോണിക്കായിട്ട് ഇതിനെ നമുക്ക് കൊടുത്താലും ഇത് പ്രയോജനമാണ്. നമ്മുടെ ചെടി നല്ലതായിട്ട് വളർന്നു വരും. ഇതൊക്കെ കണ്ടോ, ഇലകളൊക്കെ നല്ല പച്ച കളറായിട്ട് ഇതുപോലെ നമുക്ക് ഇലകളിലും ഇതുപോലെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയേ. ഒത്തിരി നല്ലതാണ് കണ്ടോ. അപ്പം ഇലകളിൽ കൂടെ വരുന്ന രോഗമൊക്കെ മാറാൻ ഇപ്പം ഇലകളിൽ ഇങ്ങനെ ഇലകൾ പെട്ടെന്ന് അത് വലിച്ചെടുക്കും. ഇലകൾക്ക് കൂടെ വരുന്ന രോഗം, അതുപോലെ വേരുകളിൽ കൂടെ വരുന്ന രോഗം മാറാൻ നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഇലകളിൽ കൂടെ വരുന്ന രോഗത്തെയും വേരുകളിൽ കൂടെ വരുന്ന രോഗത്തെയും ഒക്കെ തടയാൻ പറ്റും. കണ്ടോ, എൻ്റെ വാഗച്ചെടിയിലൊക്കെ നിറച്ച് എപ്പോഴും ഇങ്ങനെ പൂക്കളാണ് അത് നിൽക്കുന്നത്. അതിൻ്റെ ഇത് നമ്മൾ ഇതുപോലൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ ചെടി നശിച്ചു പോകാതെ, വാടിപ്പോകാതെ, അല്ലെ കേടു വന്ന് പോകാതൊക്കെ നിൽക്കുന്നത്. കുമിൾ രോഗങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ചെടിയെ സംരക്ഷിക്കും. ഈ ചെടികളിൽ നമ്മളിത് കൊടുക്കുന്ന ഉടനെ സംഭവിക്കുന്നത് അതിൻ്റെ ഹോർമോണിൻ്റെ പ്രവർത്തനം, എൻസൈമിൻ്റെ പ്രവർത്തനമൊക്കെ വർദ്ധിപ്പിക്കുക. അങ്ങനെ വർദ്ധിപ്പിച്ച് നല്ല ആരോഗ്യപരമായ വളർച്ചയ്ക്ക് ഈ പിന്നെ സൂഡോമോണസിനെ സഹായിക്കും. ഇപ്പോൾ ചൈനീസ് ബോൾസത്തിനൊക്കെ നമുക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താലുണ്ടല്ലോ അതിന് ഉണ്ടാകുന്ന ആ വാട്ടരമൊക്കെ മാറി കിട്ടുമേ. കണ്ടോ. അപ്പം ഞാൻ പറഞ്ഞു, വെള്ളം തളിച്ചതിന് ചുവട്ടിൽ ഒഴിച്ചതിന് ശേഷം ഇലകളിലൊക്കെ ഇച്ചിരി വെള്ളം ഒഴിച്ചതിന് ശേഷം അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും. ഓക്കെ. അപ്പോൾ നിങ്ങൾ ഇത് മാക്സിമം ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.